MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കല്ലേറ്റത്തിലെ കടൽ ജീവിതം. കടലുമായി ബന്ധപ്പെട്ട രണ്ട് മൊഴികളാണ് കടലേറ്റവും കല്ലേറ്റവും. കടലേറ്റം എന്നത് വാമൊഴിയിൽ കല്ലേറ്റമാകുന്നു. കല്ലേറ്റത്തിന് കല്ലുമായി ഒരു ബന്ധവുമില്ല. കല്ലേറ്റത്തിന് പ്രധാനമായും രണ്ടർത്ഥങ്ങളുണ്ട്. രണ്ടും ക്രിയാരൂപങ്ങളുമാണ്. കടൽ കരയിലേക്ക് കൂടുതൽ കയറുന്ന പ്രവണതയാണ് കടലേറ്റം. വേലിയേറ്റത്തിലും മഴക്കാലത്തും അത് സംഭവിക്കുന്നു. കടലേറ്റം അല്ലെങ്കിൽ വേലിയേറ്റത്തെക്കുറിച്ച് കടലോരവാസികൾക്ക് കടലറിവുണ്ട്. കാലാവസ്ഥയെയും മീൻ ലഭ്യതയെയും ഗണിക്കുവാൻ അതവരെ സഹായിക്കുന്നു. കായലിലും തുറകളിലും പൊഴികളിലും കടലേറ്റവും കടലിറക്കവും നിർണായകമാണ്. മീൻപിടുത്തക്കാരുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ചടങ്ങിനെയും കല്ലേറ്റം എന്ന് പറയുന്നു. അവരുടെ തൊഴിൽപരവും സാമ്പത്തികവും അനുഷ്ഠാനപരവും സാമൂഹികവുമായ കെട്ടുറപ്പിനെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് കല്ലേറ്റം. കടലിലേക്ക് മീൻ പിടിക്കാൻ ആദ്യമായി പ്രവേശിക്കുന്ന ഒരു ചടങ്ങാണത്. അമ്പലപ്പുഴ തുടങ്ങിയ തീരദേശങ്ങളിൽ അത് കാലങ്ങളായി നിലനിൽക്കുന്നു. അതിനെ പ്രാദേശികമായി കല്ലേറ്റം എന്നാണ് ഉച്ചരിച്ചു കാണുന്നത്. അവിടെ ഒരാൾ ആദ്യമായി മീൻ പിടിക്കുവാൻ കടലിലേക്ക് കയറുകയാണ്. ആ കടലേറ്റം എന്നത് വാമൊഴിയിൽ കല്ലേറ്റമായി മാറുന്നു. കല്ലേറ്റു കല്യാണം എന്നാണ് ആ ചടങ്ങിന് പറയുന്നത്. കടലും മനുഷ്യനും തമ്മിലുണ്ടായ ആഴത്തിലുള്ള പാരിസ്ഥിതിക ബന്ധം കൂടി ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് കല്ലേറ്റു കല്യാണം. തുറ അറിയാതെ മീൻ പിടിക്കാൻ പാടില്ല. അതിന് കടലിനെയും മീനിനെയും നല്ലവണ്ണം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കാതെ കടലിൽ പോകാൻ സാധ്യവുമല്ല. അവർ കടലിനെ നേരിടാൻ മാനസികമായും ശാരീരികമായും തയ്യാറാവണം. അതുകൊണ്ട് കടലെന്താണെന്ന് ആദ്യം പഠിക്കണം. വിവിധങ്ങളായ കടൽ നീരൊഴുക്കുകളെക്കുറിച്ചും കാറ്റിൻ്റെ ഗതിവിഗതികളെക്കുറിച്ചും അറിയണം. തളരാതെ നീന്താൻ പഠിക്കണം. നിലവെള്ളം ചവിട്ടാൻ അറിയണം. മുങ്ങുവാനും പൊങ്ങുവാനും അറിയണം. ഊളിയിട്ട് നിവരണം. തിരകളെ നേർക്കണം. പ്രക്ഷുബ്ധമായ കടലിൽ തോണിയിറക്കാനും പരിപാലിക്കാനും തുഴയാനും തിരികെ കരയേറ്റാനും പരിശീലിക്കണം. കടലിലെ ജൈവവൈവിധ്യത്തെയും ജൈവസമ്പത്തിനെയും വേണ്ടവിധം മനസ്സിലാക്കണം. കടലിലെ ജീവികൾക്ക് നാശം വരുത്തുന്നതൊന്നും ചെയ്യാൻ പാടില്ല. കടൽ വരദായിനിയാണ് എന്ന ബഹുമാനം വേണം. ജീവിതാവശ്യത്തിലുപരി മീൻപിടുത്തം പാടില്ല. ആമയെയും പാമ്പുവർഗങ്ങളെയും പോലെ മനുഷ്യരുപയോഗിക്കാത്ത മീനുകളെ കടലിൽ സുരക്ഷിതമായി തിരിച്ചുവിടണം. മീൻമുട്ടകൾ നശിക്കാൻ പാടില്ല. വളർച്ചയെത്താത്ത മീനുകളെ കടലിലേക്ക് തിരിച്ചുവിടണം. പറ്റുവലകൾ പോലെ വിനാശകാരിയായ വലകൾ ഉപയോഗിക്കാൻ പാടില്ല. മത്സ്യങ്ങളുടെ ഉൽപാദന വേളകളിൽ മീൻപിടുത്തം പാടില്ല. പാരുവെച്ച് മീൻ പിടിക്കരുത്. കല്ലേറ്റ് കല്യാണത്തിൽ കരനാഥന്മാരും ഗുരുക്കന്മാരും ബന്ധുക്കളും മിത്രങ്ങളും ഒത്തുചേരുന്നു. ഓരോ കടൽ പ്രവേശങ്ങളിലും കടലമ്മയുടെ വിശുദ്ധി സൂക്ഷിക്കണം. അത്യാവശ്യമാണെന്ന് കന്നിക്കാരൻ മനസ്സിലാക്കണം. അതിൻ്റെ ഭാഗമാണ് ഈ ചടങ്ങ്. ഗുരുമുഖത്ത് നിന്ന് പഠിച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം വേണം. ഗുരുജനങ്ങളെ വന്ദിക്കണം. അതിന് മുഹൂർത്തം കുറിക്കുന്നു. പൂജാസാമഗ്രികൾ ഒരുക്കുന്നു. നിലവിളക്കിന് മുന്നിൽ വെച്ച് ഗുരുക്കൾക്കും കാരണവർക്കും കരപ്രമാണിമാർക്കും ദക്ഷിണ കൊടുക്കുന്നു. തേങ്ങയുടച്ചും പൂക്കളർപ്പിച്ചും ധ്യാനിക്കുന്നു. പുതിയ കടൽക്കുപ്പായമണിയുന്നു. പങ്കായമോ വലയോ ഗുരുകാരണവന്മാരിൽ നിന്ന് ഏറ്റുവാങ്ങി കടലമ്മയെ കുമ്പിടുന്നു. ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെ കടൽ വെള്ളം പുണ്യതീർത്ഥമായി ഏറ്റുവാങ്ങി തെച്ചിപ്പൂ മാലയണിഞ്ഞ് കുങ്കുമം ചാർത്തുന്നു. കരക്കാരുടെ ആർപ്പുവിളികൾക്കിടയിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് മറ്റു വലക്കാരോടൊപ്പം അയാൾ തോണിയിൽ കടലിലേക്ക് കയറുന്നു. കല്ല് എന്ന പദവുമായി ബന്ധമില്ലാത്ത കല്ലേറ്റം മലയാളത്തിലെ അഴകും ആഴവുമാർന്ന കടലറിവിൻ്റെ സൂചകമായി ഇന്നും നാടോടി ജീവിതത്തിലെ വാമൊഴിയിൽ തിരയാർക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.